വിനോദസഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിന്റെ കവാടം, മത സാമൂഹിക സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഉർവരത തിളങ്ങി നിൽക്കുന്ന നാട്, കാരുണ്യത്തിന്റെ കരസ്പർശവും സ്നേഹബന്ധത്തിന്റെ ഊഷ്മളതയും കവിഞ്ഞൊഴുകുന്ന നാട്, ഒട്ടേറെ വിശേഷണങ്ങളാൽ സമ്പന്നമായ നാട്, കേവലം വാക്കുകളാൽ വിവർണനാതീതമായ നാട്. അതെ, നമ്മുടെ സ്വന്തം അടിമാലി. മാറിവരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും ദുർഘടമായ പ്രകൃതി പ്രതിഭാസങ്ങളും ആഗോളതലത്തിൽ വെല്ലുവിളിയാകുമ്പോഴും പച്ചവിരിച്ച സസ്യലതാദികളും ഇടതൂർന്ന വൻ മരങ്ങളും തല ഉയർത്തി ചുറ്റി നിൽക്കുന്ന മാമലകളും പച്ചപ്പുൽമേടുകളും ഇതിനിടയിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകി പൊട്ടിയൊഴുകുന്ന നീർച്ചാലുകളും. അതെ, അക്ഷരാർത്ഥത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാട്. ദൈവം നമുക്ക് നൽകിയ ഈ മഹത്വര ഭൂമികയിൽ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാർ. 2024-ാം ആണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച് 2025 ഫെബ്രുവരിയിൽ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന I can life school യഥാർത്ഥത്തിൽ ഒരു പുതുചരിത്രം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളുടെ മാനസിക, ശാരീരിക, സാമൂഹിക തലങ്ങളിൽ ദീർഘവീക്ഷണവും പരിചയസമ്പത്തും പ്രവർത്തന വൈദഗ്ധ്യവും സമ്മേളിച്ച ഒരു കൂട്ടം പ്രൊഫഷണലുകളുടെ മേൽനോട്ടത്തിൽ പരിപോഷിപ്പിക്കുന്ന ധാരാളം പുതുമകൾ I can life സ്കൂളിന് പറയാനുണ്ട്. കേവലം പാഠപുസ്തകത്തിലോ ക്ലാസ് മുറിയുടെ നാല് ചുവരുകളിലോ ഒതുക്കി തീർക്കാതെ കാലത്തിന്റെ വളർച്ചയിൽ പുതുമകളെയും അന്യവൽക്കരിക്കപ്പെട്ട മൂല്യവത്തായ പല പഴമകളെയും സമന്വയിപ്പിച്ച് ജീവിതത്തിന്റെ ഏറ്റവും അർത്ഥവത്തായ ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പാണ് I can life സ്കൂളിന്റെ ആപ്തവാക്യം. നിത്യജീവിതത്തിൽ ഉന്നതിയിലെത്താൻ പുലർത്തിവരേണ്ട വ്യക്തിപരവും കുടുംബപരവും സാമൂഹികപരവുമായ പെരുമാറ്റശീലങ്ങൾ പരിശീലിപ്പിക്കുന്ന I Can Life School cultural, moral, spiritual തലങ്ങളിൽ നിലവാരമുയർത്തുന്ന പല കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചു പൊതുസമൂഹത്തിൽ തന്നെ വിപ്ലവാത്മകമായ മാറ്റത്തിനാണ് ഊന്നൽ നൽകുന്നത്. വളരെ ലക്ഷ്യബോധത്തോടെയും നിലവാരത്തോടെയും I can life school നടത്തിവരുന്ന ധാരാളം ആക്ടിവിറ്റികളും പ്രോഗ്രാമുകളും കുട്ടികളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുകയും അവരുടെ വ്യത്യസ്തമായ സ്കില്ലുകളെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. പഠനഭാരം പലപ്പോഴും ഒരു പ്രശ്നമായി തോന്നുന്നെങ്കിൽ I can life സ്കൂളിന്റെ പഠനരീതി നിങ്ങൾക്ക് മാതൃക ആക്കാവുന്നതാണ്. അത്യുത്സാഹത്തോടെ നിറപുഞ്ചിരിയുമായി കടന്നുവരുന്ന കുരുന്നു മക്കൾ പൂന്തോട്ടത്തിൽ പാറി നടന്ന് തേൻ നുകരുന്ന ശലഭങ്ങൾ പോലെയാണ്. മനഃശാസ്ത്ര വിദഗ്ധരും ജ്ഞാനസമ്പന്നരുമായ ഒരു കൂട്ടം പ്രൊഫഷണലുകളുടെ മേൽനോട്ടം തീർച്ചയായും സ്ഥാപനത്തെ അതിന് പ്രാപ്തമാക്കുന്നു.
പഠനത്തിന്റെ ഭാഗമായി I can life school നടത്തിവരുന്ന വിവിധ പ്രോഗ്രാമുകളും ആക്ടിവിറ്റികളും ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിറങ്ങളെ പരിചയപ്പെടുത്തിയ വിവിധ കളർ ഡേ പ്രോഗ്രാമുകളും വളരെ മനോഹരവും കൺകുളിർമയേകുന്നതുമായപ്പോൾ അറിവും ആനന്ദവും പകർന്നു നൽകിയ ഹോം വിസിറ്റിംഗ്, ഫാം വിസിറ്റിംഗ് പോലുള്ള പഠനാത്മക സന്ദർശന യാത്രകൾ കുഞ്ഞുമക്കളിൽ കൗതുകമേറ്റി. വൈൽഡ് ആനിമൽസിനെ പരിചയപ്പെടുത്തി ജംഗിൾ സഫാരി സംഘടിപ്പിച്ചത് കാടും വന്യമൃഗങ്ങളെയും മനസ്സിലാക്കുവാനും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഹൃദ്യാനുഭവമാക്കുവാനും സാധിച്ചു. അനുഭവിച്ചറിയുക, കണ്ടും കേട്ടും കളിച്ചും പഠിക്കുക എന്നിങ്ങനെ പഠനം ആനന്ദപൂർണവും നിലവാരമേറിയതും കാലികവും ആക്കുന്നതിൽ I can life school എന്നും മുന്നിൽ തന്നെ എന്നത് ഏറെ ചാരിതാർത്ഥ്യം ഉളവാക്കുന്നു. നിത്യജീവിതത്തിൽ ദിശാബോധം നൽകുന്നതിനാവശ്യമായി വരുന്ന സാൻമാർഗിക ധാർമ്മിക പെരുമാറ്റ പരിശീലനങ്ങളും സാമൂഹിക സാംസ്കാരിക ധർമ്മബോധങ്ങൾ കുട്ടികളിൽ അന്തർലീനമാക്കുകയും അത് ഭാഷാ പഠനത്തോടൊപ്പം പ്രാക്ടിക്കലാക്കുന്നതിനും ടൈനി ടോക്സ് എന്ന പേരിൽ ആരംഭിച്ച പദ്ധതി ടീച്ചേഴ്സിന്റെയും പേരൻസിന്റെയും സഹകരണത്തോടെ വൻ വിജയമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തുടക്കം കുറിക്കുന്ന നവകർമ്മ പദ്ധതിയാണ് ഹെൽത്ത് കെയർ പ്രൊജക്ട്. വിവിധ ഘട്ടങ്ങളിലായി ഫലപ്രദമായ മാർഗത്തിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം കുട്ടികൾക്ക് ഹെൽത്ത് കാർഡ് നൽകുകയും മാസാമാസങ്ങളിൽ അവരുടെ ഹൈറ്റ്, വെയ്റ്റ് എന്നിവ രേഖപ്പെടുത്തി ഓരോ 3 മാസത്തിലും വിവിധ വകുപ്പുകളിലെ വിദഗ്ധരായ ഡോക്ടർമാരാൽ പരിശോധന നടത്തി അതിന്റെ റിപ്പോർട്ടും കാർഡിൽ രേഖപ്പെടുത്തുകയും പിന്നീടുള്ള ഓരോ ഘട്ടങ്ങളിലും പുതുമയാർന്നതും വ്യത്യസ്തവും ഫലപ്രദവുമായ പല കാര്യങ്ങളും ഹെൽത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് വിപുലമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മിനി മാസ്റ്റേഴ്സ് എന്ന പേരിൽ ആഴ്ചതോറും നടത്തിവരുന്ന പ്രോഗ്രാം കുട്ടികളിലെ സഭാകമ്പം ചെറുനാളിലെ തന്നെ മാറ്റുവാനും ഏത് സദസ്സിലും അവരിൽ അന്തർലീനമായി കിടക്കുന്ന സർഗാത്മക കഴിവുകളെ പ്രകടിപ്പിക്കുവാനും പരിപോഷിപ്പിക്കുവാനും അവരെ പ്രാപ്തരാക്കുന്നു. തൽഫലമായി നമ്മുടെ കുരുന്നുകൾ സമൂഹമാധ്യത്തിൽ വളരെ കരുത്തുറ്റവരും നേതൃപാടവമേറിയവരും ആയിത്തീരുമെന്നത് നിസ്സംശയം പറയാൻ കഴിയും. മാർഗമല്ല, മറിച്ച് ലക്ഷ്യമാണ് പ്രധാനം. ലക്ഷ്യബോധം ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിൽ നയിക്കും. അലക്ഷ്യമായ പഠനരീതികളെ I can life school പടിക്ക് പുറത്തു നിർത്തുന്നു.
നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ആരോഗ്യപ്രദവും രുചികരവുമായ ഭക്ഷണം പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ് അവരുടെ നിലവാരമുള്ള പഠനവും ഗുണമേന്മയും സംസ്കാരവും പ്രതിബദ്ധതയും കൂടിയുള്ള ഭാവി ജീവിതവും. ഇത്തരം കാര്യങ്ങളെ കരുത്തുറ്റതാക്കുവാനും സാക്ഷാത്കരിക്കുവാനും I can life school തിരുമുറ്റത്തേക്ക് കുരുന്നുകളെ സഹൃദയം സ്വാഗതം ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനം പോലുള്ള പ്രത്യേക ദിനങ്ങൾ വളരെ ഉജ്ജ്വലമായ രീതിയിൽ ആഘോഷിക്കുന്നതിലൂടെ കുട്ടികളിൽ ദേശസ്നേഹം വളർത്തുന്നതിനും രാജ്യത്തിനു വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച ധീരരെ സ്മരിക്കുന്നതിനും രാഷ്ട്ര നേതാക്കന്മാരെ മനസ്സിലാക്കുന്നതിനും സഹായകമായി. മത സാമൂഹിക സാമുദായിക ഐക്യത്തിന് വളരെയേറെ ഊന്നൽ നൽകിക്കൊണ്ട് കുട്ടികളിൽ മാനവിക മൂല്യങ്ങളും മനുഷ്യസ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള ആഘോഷവേളകൾ ഐക്കാൻ ലൈഫ് സ്കൂൾ മൂല്യവത്താക്കുന്നത്. നഗരഗ്രാമാന്തരങ്ങളിൽ കൂടുപോലെ മുളച്ചു പൊന്തി വരുന്ന സ്നേഹമന്ദിരങ്ങളും വൃദ്ധസദനങ്ങളും ഇന്നൊരതിശയമല്ല. ആയുസിന്റെ നല്ലൊരു ഭാഗവും മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി ത്യാഗം ചെയ്ത മുത്തശ്ശനും മുത്തശ്ശിയും മറ്റാരുടെയോ തണലിൽ ദയനീയമായി കഴിയേണ്ട ദാരുണാവസ്ഥയാണ് ഇന്ന് പലയിടത്തും. ആയുസിന്റെ സായം സന്ധ്യയിൽ എത്തി നിൽക്കുന്ന അവരെ സ്നേഹവും സമാധാനവും സംരക്ഷണവും നൽകി നമുക്കൊപ്പം നിർത്താൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന തിരിച്ചറിവ് കുരുന്ന ഹൃദയങ്ങളിൽ ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടി സെലിബ്രേറ്റ് ചെയ്ത ഗ്രാൻഡ് പേരൻസ് ഡേ രണ്ട് തലമുറകൾ തമ്മിലുള്ള കൂടിച്ചേരലിനെ അതിമനോഹരമാക്കി. കുരുന്നു മക്കളേകിയ സ്നേഹ ചുംബനങ്ങളാലും ഒട്ടേറെ സ്നേഹത്തോടെ കരുതി വെച്ച ഉപഹാരങ്ങളാലും സ്നേഹലാളനത്തിന്റെ കരുതൽ കരവലയത്തിൽ തങ്ങൾ ഒട്ടേറെ സുരക്ഷിതരെന്ന ബോധം കുഞ്ഞുമക്കളിലും നിറയ്ക്കുവാൻ ഗ്രാൻഡ് പേരൻസ് ഡേ സെലിബ്രേഷൻ കൊണ്ട് സാധിച്ചപ്പോൾ ഉണ്ടായ അനുഭൂതി വാക്കുകൾക്കപ്പുറമാണ്. അമിതമായാൽ അമൃതം വിഷം. ഭക്ഷണമില്ലാതെ മരണപ്പെടുന്നവരെക്കാൾ അധികം ആളുകൾ ഇന്ന് മരണപ്പെടുന്നത് അമിത ഭക്ഷണത്തിന്റെ പേരിലാണ്. നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും നമുക്ക് തന്നെ വില്ലനായി മാറുന്നു എന്നത് ഒരു പരമസത്യമാണ്. എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം എന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു തിരിച്ചറിവ് നമ്മുടെ തലമുറയ്ക്ക് വളരെ ആവശ്യമാണ്. ഭക്ഷണം കിട്ടാതെ ദുരിതമനുഭവിക്കുന്നവരെ തിരിച്ചറിയുക, ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് മാത്രം കഴിക്കുക, ആഹാരം പാഴാക്കാതിരിക്കുക, ഭക്ഷണം ദാനം ചെയ്യുക എന്നീ തരത്തിലുള്ള വലിയ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒക്ടോബർ 16-ന് ഐക്കാൻ ലൈഫ് സ്കൂൾ ഭക്ഷ്യദിനം വളരെ വിപുലമായ രീതിയിൽ ആചരിച്ചു.
ഭക്ഷ്യദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഹെൽത്തി ഫുഡ് കോമ്പറ്റീഷനിൽ വിവിധങ്ങളായ ഒട്ടേറെ വിഭവങ്ങൾ തയ്യാറാക്കുകയും അതിന്റെ ഗുണഗണങ്ങളെ സംബന്ധിച്ച് സംസാരിച്ച് വളരെയേറെ ഉപകാരപ്രദവും അതിലേറെ വർണ്ണപ്പകിട്ടോടെയും ഫുഡ് ഡേ മാറ്റുവാൻ കഴിഞ്ഞത് എല്ലാ പേരൻസിന്റെയും പിന്തുണയോടുകൂടി മാത്രമാണെന്ന് വളരെയേറെ സന്തോഷത്തോടെ സ്മരിക്കുന്നു. ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മുടെ സ്കൂൾ നടത്തിയ പ്രോഗ്രാം കുട്ടികളിൽ വളരെയേറെ കൗതുകം നിറയ്ക്കുകയും പഠന സംബന്ധമായ കാര്യങ്ങളിൽ വളരെ ഫലപ്രദമാകുകയും ചെയ്തു. കുട്ടികളിൽ മാനസിക ശാരീരിക ഉല്ലാസങ്ങൾ വളർത്തിയെടുക്കുന്നതിനും പ്രകൃതിയെയും പരിസ്ഥിതിയെയും മനസ്സിലാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്കൂളിൽ നിന്നും ഒരു വിനോദ പഠനയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ലോകഭൂപടത്തിൽ തന്നെ വിനോദസഞ്ചാര കേന്ദ്രമായി രേഖപ്പെടുത്തിയ മൂന്നാറിന്റെ മടിത്തട്ടിൽ വളരെ മനോഹരവും ഉല്ലാസവും നൽകുന്ന ഹൈഡൽ പാർക്ക് സന്ദർശിച്ച് അവിടെ സംവിധാനിച്ചിരിക്കുന്ന പൂന്തോട്ടങ്ങളിൽ ചെറു പൂമ്പാറ്റകളെ പോലെ പാറി നടന്നു. പാർക്കിലൂടെ ഒരു ദിനം മുഴുവൻ കൂട്ടുകാരോടൊപ്പം കളിച്ചുല്ലസിച്ചതും കുരുന്ന ഹൃദയങ്ങളിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേറ്റി. ചെറുപ്രായത്തിലെ തന്നെ കായികക്ഷമത വളർത്തിയെടുക്കുന്നതിനു വേണ്ടി സ്കൂളിൽ സംഘടിപ്പിച്ച സ്പോർട്സ് ഡേ കുട്ടികളിൽ ആവേശമുണർത്തുകയും ഉണർവും ഉത്തേജനവും പകർന്നു നൽകുകയും ചെയ്തു എന്നത് നിസ്സംശയം പറയാം. കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ കണ്ടെത്തുന്നതിനും അവയെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി സംഘടിപ്പിച്ച ആർട്സ് ഡേ കോമ്പറ്റീഷനിൽ പല മത്സരങ്ങളിലും ഐക്കാൻ ലൈഫ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാണാൻ സാധിച്ചത്. കോൺഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിച്ച ആർട്സ് ഫെസ്റ്റ് കുഞ്ഞുമക്കളിലെ ടാലന്റ് തെളിയിക്കുന്നതിനുള്ള ഒരു വഴിത്തിരിവായി മാറി. വർണ്ണോത്സവം എന്ന പേരിൽ ഓഫ് ക്യാമ്പസായി നടന്ന പ്രോഗ്രാം കേവലം കഴിഞ്ഞ വർഷം മാത്രം ആരംഭിച്ച് പ്രീ KG, LKG ക്ലാസുകളിൽ എത്തി നിൽക്കുന്ന ഐക്കാൻ ലൈഫ് സ്കൂളിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലായി മാറി. പ്രീ KG, LKG ക്ലാസുകളിൽ നിന്നുമായി 15 കുട്ടികളെ പങ്കെടുപ്പിച്ച മത്സരത്തിൽ UKG കുട്ടികളോട് വരെ മാറ്റുരച്ച് 11 പേരും സമ്മാനാർഹരായി എന്നത് സന്തോഷവും ചാരിതാർത്ഥ്യവും നൽകുന്ന നിമിഷങ്ങളായിരുന്നു. ഐക്കാൻ ലൈഫ് സ്കൂൾ ഒരു ചരിത്രത്തിലേക്കുള്ള യാത്രയിലാണ്. കാലഘട്ടത്തിന്റെ സ്പന്ദനങ്ങളും നാടിന്റെ നന്മകളും പുതുതലമുറയുടെ ലക്ഷ്യബോധവും കൃത്യമായും കണ്ടറിഞ്ഞും മണത്തറിഞ്ഞും നേർദിശയിലൂടെ മുന്നേറുന്ന വിദ്യാസമ്പന്നരായ, അതിലേറെ സംസ്കാര സമ്പന്നരായ ഒരു കൂട്ടം പ്രൊഫഷണലുകൾ ആയ യുവതലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ലക്ഷ്യബോധത്തിന്റെ ചരിത്രത്തിലേക്കാണ് ഐക്കാൻ ലൈഫ് സ്കൂൾ കാലൂന്നിയിരിക്കുന്നത്. പ്രതിഭാശാലികളായ ഒരു കൂട്ടം പ്രൊഫഷണലുകളുടെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലും കടഞ്ഞെടുക്കപ്പെട്ട ഐക്കാൻ ലൈഫ് സ്കൂൾ കൃത്യമായ ലിമിറ്റേഷൻ നൽകി മാത്രം അഡ്മിഷൻ നൽകുന്നതിലൂടെ കുട്ടികളുടെ സംരക്ഷണവും മികവും സുരക്ഷയും ലക്ഷ്യം കാണുന്നു.
ഓരോ ക്ലാസ്സിലും വരുന്ന കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ ലഭിക്കുന്നതിനു വേണ്ടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നേറുന്ന ഈ സംരംഭത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഭാഗമാകാൻ സാധിച്ചതിന്റെ മൂല്യം കാലം ഒരു നാൾ തെളിയിക്കുമെന്നതിൽ സംശയം വേണ്ട. അതിന്റെ നേർക്കാഴ്ചകളിൽ ഒരംശം മാത്രമാണ് നമ്മുടെ കുരുന്നു മക്കളുടെ അരങ്ങ് തകർക്കുന്ന വർണ്ണപ്പകിട്ടാർന്ന ഈ സായം സന്ധ്യ. അതെ, ലൂമിനാരിയ
2K25.
I can life school അതിന്റെ ജൈത്രയാത്രയിലാണ്. ഒറ്റക്കെട്ടായി ഒരുമിച്ച് കൈകോർത്ത് നമുക്ക് മുന്നേറാം. നല്ലൊരു നാളേക്കായി, നമ്മുടെ മക്കൾക്കായി, നാടിനും സമൂഹത്തിനുമായി.